Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വാട്ടർ ബോട്ടിലൊന്ന് വാങ്ങണം, പിന്നെ ഫുഡൊക്കെ ഒന്ന് കഴിക്കണം, ഒന്ന് പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം നാളെ ഫ്രൈഡേ ആണല്ലോ, അവിടെ ഇപ്പോൾ വീക്കെൻഡ് ഒഴിവാണല്ലോ. നമ്മളൊരു പ്ലാനിലാണ് പുറത്തിറങ്ങുന്നത്. അപ്പം നമുക്ക് എന്തായാലും പോയാലോ. അതുപോലെ എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ ഇതിൻ്റെ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു ഔട്ട്ഫിറ്റ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എനിക്ക് ടോപ്പാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ ടോപ്പും പാൻറ്റും ഞാൻ ഇവിടുന്ന് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് തിരിച്ച് എന്താ വന്ന ശേഷമുള്ള ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. അതായത് ഫസ്റ്റ് പുറത്ത് പോകുന്നൊരു വ്ളോഗാണ്. അപ്പോൾ ചെറിയൊരു നൈറ്റ് ഔട്ടിംഗ് എന്ന് പറയാം കേട്ടോ. ചെറിയൊരു പർച്ചേസിങ്ങും അതുപോലെ ഫുഡ് കഴിക്കലൊക്കെയാണ് മെയിൻ പരിപാടി.
അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ റെഡി ആയിട്ടോ. അപ്പോൾ ചേട്ടൻ റെഡി ആയിട്ടില്ല. ഞാൻ റെഡി ആക്കാണ്ട് വേഗം റെഡി ആകാൻ പോകാം, കാരണം നമുക്ക് റെഡി ആകാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുമല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ഹോം ടൂർ ചെയ്യാം കേട്ടോ. എന്തായാലും ഞാൻ എന്താ ഹോം ടൂർ ചെയ്യണമെന്ന് മുന്നേ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോഴേക്കും നാട്ടിലേക്ക് പോക്കും കാര്യങ്ങളായതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹോം ടൂറൊക്കെ ചെയ്തിട്ട് ആ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അതുപോലെ സജഷനൊക്കെ പറയാം കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കണ്ടൻറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് അതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാം.
പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചേട്ടൻ എനിക്ക് കുറച്ച് സർപ്രൈസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആ ചേട്ടന് റെഡി. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം പോയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പൂച്ചകൾ. ശരിക്കും നമ്മുടെ നാട്ടിലത്തെ പൂച്ചകളുടെ പോലെ കുറച്ച് ഭംഗി കൂടുതലാണ് കേട്ടോ ഇവിടുത്തെ പൂച്ചകൾക്ക്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇറങ്ങുന്ന ടൈമിൽ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ആദ്യം തന്നെ നേരെ വന്നത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഇവിടുത്തെ സൺറൈസ് ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ അന്ന് പ്രത്യേക തരം വിശപ്പായിരുന്നു കേട്ടോ, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഹോട്ടലിൽ ഞാൻ മുമ്പും വന്നിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിനായിട്ട് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചേട്ടനാണ് കൂടുതൽ എന്നെക്കാളും, കാരണം പൊറോട്ട നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ. ബാക്കിയുള്ള ഫുഡും അടിപൊളി അടിപൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഇവിടെ അധികം വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ പരിപാടി ഫുഡ് അടി തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അന്നും എനിക്ക് ഭയങ്കര വിശപ്പ് പറഞ്ഞാൽ ഭയങ്കര വിശപ്പായിരുന്നു, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് അടി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്താണ് പ്ലാന് കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. ഒരു പ്ലാനില്ലാണ്ട് ഇറങ്ങിയാലാണ് എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ഞങ്ങൾ പ്ലാനില്ലാണ്ടാണ് ഞങ്ങൾ ഇറങ്ങാറ് പുറത്ത്, എന്നിട്ടാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ആവുള്ളൂ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ വന്നു. അപ്പോൾ ഈ ചേട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല കമ്പനി കേട്ടോ. കാരണം നമ്മൾ ഇവിടെയുള്ള ടൈമിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്. ഇതിൽ നമ്മൾ സൺറൈസിലും പോകാറുണ്ട്, അതുപോലെ തന്നെ കെ എൽ ഫോർ വണ്ണിൽ വേറൊരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും പോകാറുണ്ട്. ഇവിടുത്തെ രണ്ടിടത്തെ ഫുഡൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്, എല്ലാ ഫുഡും നല്ല അടിപൊളിയാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ എന്താ ഫുഡ് കഴിക്കാണ്ട് തന്നെ വേഗം അടിപൊളിയാണ് പറയാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ മുമ്പും വന്നിട്ട് ഇവിടെയൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട് ഇവിടത്തേക്ക്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ ഫുഡ് കഴിക്കാം. പിന്നെ ഇവിടെ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ചേട്ടൻ ഈ പൊറോട്ട തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്യുക. കാരണം പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ, കാരണം നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് ചേട്ടൻ പൊറോട്ട ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ എന്താണ് ഞാൻ പത്തിരിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ ഫഹാമാണ് കേട്ടോ. ഫഹാമാണോ ഫഹാം തന്നെയാണ് കേട്ടോ. അത് അൽഫാമല്ല, അൽഫാമിൻ്റെ പോലത്തെയാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ. അൽഫാമല്ല കേട്ടോ, അൽഫാമിൻ്റെ പോലത്തെ വേറെ എന്താ ഫഹാം അങ്ങനത്തെ പേര് പറഞ്ഞു കേട്ടോ, എനിക്ക് മറന്നുപോയി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അൽഫാമായിരിക്കും എന്നാണ് വിചാരിച്ചിട്ട്, പക്ഷേ അൽഫാമിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, അത് അതിൻ്റെ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇവരൊന്ന് പറഞ്ഞു തന്നത് വെറൈറ്റിയാണ്, ഒന്ന് കഴിച്ച് നോക്കാൻ വേണ്ടി അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് പേര് മാത്രം ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് എന്തായാലും ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നാലും എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ചേട്ടനോട് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാൻ പറയും കേട്ടോ. ചേട്ടൻ വന്നപ്പോൾ തന്നെ ഒന്ന് വേഗം കഴിച്ച് നോക്കി, എന്നാലും ഞാൻ പറഞ്ഞു ഒന്നും കൂടി കഴിച്ചൊന്ന് അഭിപ്രായം പറയാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഞാൻ നാട്ടിലുള്ള സമയത്ത് ഒരു മാസം ഹോട്ടൽ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ.
എങ്ങനുണ്ട്?
അപ്പോൾ ഏട്ടനോട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടൊന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ എന്താ നമ്മുടെ ഫിറോസ്കിയില്ലേ, അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫിറോസ്ക, അപ്പോൾ ഫിറോസ്ക ഇങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞാൽ പറയില്ലേ അപ്പോൾ അതുപോലെ പറയുകയാണ് കേട്ടോ. ഞാൻ നാട്ടിലായ സമയത്ത് ഒരു മാസം ഒന്നര മാസം നാട്ടിലായിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിൽ ഫുള്ളും ചേട്ടൻ ഹോട്ടൽ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. കാരണം അറിയാലോ അവർക്ക് ഒറ്റയ്ക്കാകുമ്പോൾ വെക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും ഫുഡൊക്കെ, അതുകൊണ്ട് ഫുൾ ഹോട്ടൽ ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടനിപ്പോൾ കാത്തിരിക്കുന്നത് ഒരു കോഫി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കോഫിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും ഞാൻ പിന്നെ കോഫി കുടിക്കില്ലല്ലോ. പിന്നെ എനിക്കിവിടെ ജ്യൂസൊന്നും ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ജ്യൂസ് അങ്ങനെ അധികം ഇവിടെ ഇല്ല കേട്ടോ. അതായത് നമുക്ക് ഫ്രഷായിട്ട് അടിച്ചതിന് ജ്യൂസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും കുടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഹെവി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നുമില്ലെങ്കിൽ ഫ്രഷ് ലൈം അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ കാര്യങ്ങളൊക്കെ കഴിച്ചാൽ സമാധാനം കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അതിവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക നല്ല ഉഷാറായിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചുകൂടെ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഇവിടുത്തെ. നമ്മൾ ഇവിടേക്കാണ് അധികം വരാറ്. പിന്നെ ഇവിടെ കെ എൽ ഫോർ ഒക്കെ ഉണ്ട് കേട്ടോ, അവിടേക്ക് പോവാറുണ്ട്. അപ്പൊ നാളെ ഞങ്ങൾ അങ്ങോട്ടായിരിക്കും പോവാട്ടോ. നാളെ ഫ്രൈഡേ അല്ലേ, അപ്പൊ അങ്ങോട്ട് പോകും. അപ്പൊ ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ വയറൊക്കെ നിറഞ്ഞു. ഇനി നേരെ എനിക്ക് ബോട്ടിൽ വാങ്ങണമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ അവിടെ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് ഇപ്പൊ സമയം ഒമ്പതേ കാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. കറങ്ങി ഇനി റൂമിലൊക്കെ എത്തുമ്പോ ഒരു ലേറ്റ് ആകും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ബോട്ടിൽ വാങ്ങാൻ പോവാട്ടോ.
അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ അതേ വാട്ടർ ബോട്ടിൽ വാങ്ങാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സെൻറ്റർ പോയിന്റിലേക്കാണ് വന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ ഞാൻ ചേച്ചിയുടെ മോൾക്ക്, അതായത് പൊന്നൂസിന് കൊടുത്തു കേട്ടോ. അപ്പോൾ അതേ വാട്ടർ ബോട്ടിൽ എൻ്റെ ഒരു ഓർമ്മയിൽ ഹോം സെൻറ്റർ പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയതാണ്. പക്ഷേ ചേട്ടൻ പറയുന്നത് സെൻറ്റർ പോയിന്റിൽ നിന്നായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ സെൻറ്റർ പോയിന്റിലേക്ക് വന്നു. അപ്പോൾ അവിടെ എന്തായാലും നോക്കാം, കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ തന്നെ ഹോം സെൻറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ മാക്സ് ഉണ്ട്, സെൻറ്റർ പോയിന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹോം സെൻറ്റർ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹോം സെൻറ്റർ ഇവിടെ സോറി സെൻറ്റർ പോയിന്റിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ച വാട്ടർ ബോട്ടിൽ ഇവിടെ ഇല്ല കേട്ടോ. പക്ഷേ വേറെ മോഡലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള മോഡലൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന അതേ വാട്ടർ ബോട്ടിൽ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഹോം സെൻറ്ററിലായിരിക്കും കേട്ടോ. ഹോം സെൻറ്റർ ഇതിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. കാരണം ഞാൻ ഉദ്ദേശിച്ച ബോട്ടിൽ അവിടെ നിന്നാണ് വാങ്ങിയത് കേട്ടോ നേരത്തെ. അപ്പോൾ എന്തായാലും നമുക്കിത് നോക്കിയിട്ട് നേരെ ഹോം സെൻറ്ററിലേക്കും കൂടി ഒന്ന് പോയി നോക്കാം. അങ്ങനെ ഞാൻ ഇവിടുന്ന് വാട്ടർ ബോട്ടിൽ എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങി, കാരണം അവിടെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവെ അവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷെ അന്നെന്തോ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ കറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് ബാഗിനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാൻഡ് ബാഗ് അതിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു ഹാൻഡ് ബാഗൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യ്. പക്ഷേ ഞാനിത് എടുത്തില്ല കേട്ടോ. ഞാൻ പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തില്ല. ആ ഹാൻഡ് ബാഗ് എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇവിടെ പൊതുവേ റേറ്റ് കൂടുതലാണ്, പക്ഷെ അന്ന് എന്താ ചില ടൈമിൽ നല്ല ഡിസ്കൗണ്ടും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. ചില ടൈമിലാണ് അങ്ങനെ അവർ കൊടുക്കുക. പിന്നെ എന്താണ് ഞാൻ കുറേ നേരം ഹാൻഡ് ബാഗ് നോക്കിയിട്ട് എടുക്കണോ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് എടുത്തെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇപ്പോൾ ഹാൻഡ് ബാഗ് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം ഹാൻഡ് ബാഗ് നാട്ടിലാണെങ്കിൽ ആവശ്യമാണ്. ഇവിടെ പിന്നെ ചേട്ടൻ ഇവിടെ പുറത്ത് പോകണ കാരണം ഹാൻഡ് ബാഗിൻ്റെ ആവശ്യം അത്രയ്ക്ക് അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഹാൻഡ് ബാഗ് എടുത്തില്ല. പിന്നെ നേരെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. നമ്മൾ പിന്നെ എവിടെ പോയാലും ഡ്രസ്സിൻ്റെ സെക്ഷൻ നോക്കുമല്ലോ. അപ്പോൾ ഇത് ഇതെനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ടോപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇതൊന്നും എടുത്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കറങ്ങി. നമ്മൾ സെൻറ്റർ പോയിന്റിൽ കുറേ നേരം കറങ്ങിയിട്ട് ഇനി നമ്മൾ നേരെ മേലോട്ട് കയറിട്ടോ. മേലെയാണ് ഹോം സെൻറ്റർ കേട്ടോ. ഈ ഹോം സെൻറ്റർ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് എന്താ മേലെ തന്നെയാണ് ഹോം സെൻറ്റർ. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ബോട്ടിൽ മുമ്പ് എടുത്തെന്നുള്ള ഓർമ്മയിലാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. സംഭവം അവിടെ നിന്ന് എനിക്ക് കിട്ടി കേട്ടോ. ഈ ഹോം സെൻറ്റർ ഹോം സെൻറ്ററിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ ഇവിടെ മൊത്തം ഇങ്ങനെ വലിയ വലിയ ഐറ്റംസാണ്, അതായത് ബെഡ്, ഡൈനിങ് ടേബിൾ അങ്ങനെ സെറ്റായിട്ടൊക്കെ ഉള്ളത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ബോട്ടിൽ കിട്ടി ഗൈസ്. ഞാൻ ഉദ്ദേശിച്ച ബോട്ടിൽ തന്നെ കിട്ടിയതാണ്. ഞാൻ ഇപ്പോൾ കയ്യിലെടുത്തിട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ച ബോട്ടിൽ. അപ്പോൾ അതന്നെയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതന്നെ എടുത്താൽ മതി പറഞ്ഞിട്ട് പിന്നെ അതന്നെ എടുത്തു. പിന്നെ വേറെ ഒന്നും ഞാൻ അങ്ങനെ നോക്കിയില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു ബോട്ടിൽ എനിക്ക് കിട്ടി കേട്ടോ. എനിക്ക് സന്തോഷമായി. കാരണം എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ബോട്ടിലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അധികം യൂസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പിന്നെ നാട്ടിൽ പോയല്ലോ. അപ്പോൾ അതേ ബോട്ടിൽ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട് കേട്ടോ ഹോം സെൻറ്ററിലായിരിക്കുന്നത്. പക്ഷേ ചേട്ടൻ്റെ നിർബന്ധത്തിലാണ് നമ്മൾ നേരത്തെ സെൻറ്റർ പോയിന്റിലേക്ക് പോയത്.
അപ്പോൾ എന്തായാലും ബോട്ടിൽ കിട്ടിയ സന്തോഷം നിങ്ങളുടെ മുഖത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മോളിപ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ചോദിക്കട്ടോ, മേമേ മേമയ്ക്ക് മേമൻ്റെ ബോട്ടിൽ വാങ്ങിയോ, എനിക്ക് തന്ന പോലത്തെ ബോട്ടിൽ വാങ്ങിയോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. കാരണം അവൾക്കറിയാം എനിക്കത് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവന്നതല്ലേ. അപ്പോൾ ഞാൻ പറയും ഇല്ല ഞാൻ വാങ്ങാം വാങ്ങാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ബോട്ടിൽ വാങ്ങാൻ കാരണം കേട്ടോ, അവളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് സമാധാനമായിട്ടോ, ആ മേമയ്ക്ക് വാങ്ങിയല്ലോ, മേമയ്ക്ക് എനിക്ക് ഒരുപോലെയാണല്ലോ, അതുകൊണ്ട് അവൾ ഭയങ്കര ഹാപ്പി ആട്ടോ. അങ്ങനെ ഇത് അതേ ബോട്ടിൽ ഞാൻ എടുത്തു കേട്ടോ. എന്താണ് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ബോട്ടിൽ. അതിനുശേഷം പിന്നെ ഞാൻ വേറെ വാട്ടർ ബോട്ടിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ വലുതുണ്ടോയെന്ന് നോക്കി കേട്ടോ. പക്ഷേ ഇതിൻ്റെ വലുത് എനിക്ക് കണ്ട് കിട്ടിയില്ല. നമ്മുടെ ഓൺലൈനിലൊക്കെ ഉണ്ട് തോന്നുന്നു ഇതിൻ്റെ വലുത് കേട്ടോ. പിന്നെ വലുത് എനിക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ബോട്ടിൽ തന്നെ എടുത്തു. അതിനുശേഷം പിന്നെ ചേട്ടനൊരു പില്ലോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പില്ലോ നോക്കുക കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് പില്ലോ നോക്കിയിട്ട് ഒരു പില്ലോയും എടുത്തു കേട്ടോ. പിന്നെ ഇത് രണ്ടെണ്ണം അവിടുന്ന് വാങ്ങിയിട്ടുള്ളൂ, പിന്നെ വേറെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഈ ഹോം സെൻറ്ററിൽ കൂടുതലായിട്ട് ഇങ്ങനെ ടേബിൾ ചെയറൊക്കെ ആയിട്ട് സെറ്റായിട്ട് പിന്നെ ബെഡ് അങ്ങനെയൊക്കെ സെറ്റായിട്ടുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ കൂടുതലും. പക്ഷെ നല്ല അടിപൊളിയായിട്ടോ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവിടുത്തെ ഷോപ്പിംഗ് കണ്ടിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഇവിടെ ജെരിയറിലേക്കാണ് കേട്ടോ. അവിടേക്ക് പോകുന്നത് വേറെ ഒന്നല്ല, ചേട്ടന് ഫോൺ നോക്കണം വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഫോൺ എടുക്കണം എന്നൊക്കെ പ്ലാന്. അപ്പോൾ ഞാൻ വരട്ടെ വേണ്ടിയിട്ട് കാത്തിരുന്നാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് ഫോൺ ഇപ്പം തന്നെ എടുക്കുന്നതാണ് അർജൻറ്റ് ഇല്ല, പക്ഷെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയതാണ് കേട്ടോ. അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഉദ്ദേശിച്ചെന്തോ കളർ എന്തോ ഇല്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. കുറേ നോക്കി, പിന്നെ അവർ പറഞ്ഞു വൺ വീക്കിനുള്ളിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ചേട്ടന് ജെരിയറിൽ നിന്ന് എടുക്കുന്നതൊക്കെ ചേട്ടന് ചേട്ടന് കൂടുതലും വിശ്വാസം കേട്ടോ. കാരണം പണ്ട് മുതലേ എല്ലാം ഫോണ്, ടാബ്, ലാപ്ടോപ്പ് എല്ലാം ഇവിടെ നിന്നാണ് എടുക്കുക കേട്ടോ. ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും നമുക്കൊരു വിശ്വാസമാണ് കേട്ടോ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ. കാരണം കുറേ നിൽക്കും കേട്ടോ. അപ്പോൾ ഫോണാണെങ്കിലും ലാപ്പാണെങ്കിലും ടാബ് എല്ലാം ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ കൂടുതൽ നിൽക്കും. അപ്പോൾ പൊതുവെ ഇവിടെ നിന്നാണ് എടുക്കാറ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ നേരെ ഇറങ്ങി നമ്മൾ ട്വൻറ്റി റിയാലിൻ്റെ ഷോപ്പിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മുമ്പ് വന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്വൻറ്റി റിയാലിൻ്റെ ഷോപ്പിലൊക്കെ വന്നതിൻ്റെ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നേരെ നമ്മൾ ഫാൻസി ഐറ്റംസിലേക്കാണ് പോയത് കേട്ടോ. ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ള മാല, അതുപോലെ തന്നെ റിങ് എല്ലാം സൂപ്പറായിട്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനിവിടെ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുക്കാണ്ട് പോവില്ല കേട്ടോ. ഇവിടെ ഇവിടെ നമ്മൾ കൂടുതലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറേ വള നോക്കി, അതുപോലെ തന്നെ കമ്മലെല്ലാം ഞാൻ നോക്കി കേട്ടോ. പിന്നെ ഇവിടെ എന്തൊക്കെയോ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ ഞാൻ ഇവിടെ നിന്ന് എടുത്തു. ഞാൻ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും എടുക്കാണ്ട് വരില്ല കേട്ടോ. അതൊരു സ്വഭാവം. അതുപോലെ തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചിലവ് കൂടുതലാട്ടോ എനിക്ക്. കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങും. പിന്നെ ഇവിടെ കുറേ നേരം നോക്കി കേട്ടോ, എന്ത് വാങ്ങണമെന്നുള്ളത്. എന്തായാലും കയറുന്നില്ല, അപ്പോൾ എന്തെങ്കിലും എടുക്കാന്നുള്ള പ്ലാനിൽ ഞാൻ അങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ എനിക്ക് എന്താ നല്ലൊരു മോഡൽ വള കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനാണെങ്കിൽ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അധികം ഇടാറുമില്ല കേട്ടോ. പിന്നെ ഞാൻ അതിങ്ങനെ നോക്കി. പിന്നെ അതിന് ശേഷം കുറച്ച് കമ്മലൊക്കെ നോക്കിയിട്ട് കുറച്ച് ഫാൻസി ഐറ്റംസ് എടുത്തു കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ വെറുതെ ഡ്രസ്സിൻ്റെ അടുക്ക് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഡ്രസ്സൊന്നും ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല, കാരണം നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നോക്കിയെന്ന് മാത്രം.
കാരണം ഡ്രസ്സും അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് എന്താ കുറേ മേക്കപ്പ് ഐറ്റംസും അതുപോലെ തന്നെ നമ്മുടെ കമ്മൽ ഫാൻസി ഐറ്റംസൊക്കെ ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അടുത്തൊന്നും എനിക്ക് ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യം വരില്ല, കാരണം ഒരുപാട് ഡ്രസ്സ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതല്ലേ വേണ്ടിയിട്ട് ഒന്ന് കറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ കുറേ ഡ്രസ്സ് നോക്കിയിട്ട് അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ട് നിനക്ക് വേണമെങ്കിൽ ഡ്രസ്സ് എന്തെങ്കിലും നോക്കിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പോൾ ഡ്രസ്സ് എടുക്കുന്നത്, കാരണം നാട്ടിൽ നിന്ന് വന്ന് വന്നതിൻ്റെ കുറേ ഡ്രസ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഇടയ്ക്ക് വരുമല്ലോ ഷോപ്പിങ്ങിന്, അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നോക്കി. ഇപ്പം നമ്മളൊന്നും എടുത്തില്ലെങ്കിലും അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങുമ്പോൾ തന്നെ ടൈം പോണതേ അറിയില്ല കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് എന്താണ് ഫിഷ് വാങ്ങാനായിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കറി വെക്കാനുള്ള ഫിഷ് ആയിരിക്കും, അല്ല കേട്ടോ, നമുക്ക് അക്വേറിയത്തിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഏട്ടൻ ഞാൻ വരുമ്പോഴേക്കും ഒരു സർപ്രൈസ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് സർപ്രൈസ് ഉണ്ടായിരുന്നു. അതിലൊരു സർപ്രൈസ് എന്ന് പറയുന്നത് അക്വേറിയം ആയിരുന്നു കേട്ടോ. അതായത് അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു കേട്ടോ, കാരണം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൽ അതിലേക്ക് ഇവിടെ നിന്നാണ് കുറച്ച് മീനൊക്കെ ചേട്ടൻ ആദ്യം തന്നെ വാങ്ങിയിട്ട് അക്വേറിയത്തിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഫസ്റ്റ് സർപ്രൈസ്. അതായത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോഴേക്കും എനിക്ക് സർപ്രൈസ് ആക്കി തന്നത് ഈ അക്വേറിയം ആയിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, റൂമിലെ അക്വേറിയം എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
كم حبة؟ شكل انت والله بالله
كل مرة أنا اشتري عشرة. دقيقة دقيقة دقيقة.
هذا ابو عشرين، هذا هذا شوف انا نقول أنا اركب هنا.
كل مرة أنا اشتري أنا اشتري عشرة.
لا ما يجي والله، ما في هذا، انت اسمه صريح.
ليه هذا نفر؟ لا لا، في نفر أول موجود.
أنا معلوم أنا
يبغى تصل. أيوه أيوه، أنا آخر مرة برضه اشتري عشرة.
كم حبه يا إبراهيم؟
دقيقة دقيقة، أنا أشوف هذا واحد.
كم حبه؟ اركب ملح أنا كلام؟ ملح ملح.
فلتر يعني.
لا هذا ملح حق اكل.
أنا أنا يجي واحد نفر واحد بس فاضي.
ملح معلوم، ملح حق طعام حقي إحنا. انت تسوي اكل مش اركب ملح.
أيوه
هذا حق انت.
أيوه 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 أيوه، أعطيك هذا.
إيه اركب شوية، معلوم انت ملح
أيوه بعدين بعدين طيب طيب.
صوديوم، هو انت صوديوم.
അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഫസ്റ്റ് സർപ്രൈസ് തന്നത് അക്വേറിയം ആയിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാൻ നല്ല ഭംഗിയിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് റൂം എത്തിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നാലഞ്ച് ഫിഷൊക്കെ വാങ്ങി കേട്ടോ.
هاي.
ഓക്കെ.
إيه.
അങ്ങനെ നമ്മളിതാ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഫിഷ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോൾഡൻ ഫിഷൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അക്വേറിയത്തിലുണ്ട് മീൻ. അപ്പോൾ ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു നാലെണ്ണം അഞ്ചെണ്ണം മറ്റേ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞാനിത് സെറ്റാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അക്വേറിയവും കാണിച്ചു തരാം കേട്ടോ റൂമെത്തിയിട്ട്.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളിതാ മീൻ വാങ്ങിട്ടോ. അപ്പൊ അവിടെ അക്വേറിയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വരുമ്പോഴേക്ക് ചേട്ടൻ സർപ്രൈസ് ഇട്ടോടെ അക്വേറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് അതിൽ രണ്ട് മീൻ ഞങ്ങൾ ചത്തുപോയിട്ടോ. അപ്പൊ നമുക്ക് എക്സ്ട്രാ നമ്മൾ മീൻ വാങ്ങിയതാണ്. കണ്ടിട്ട് ഇതിൽ ഇത്ര നാലെണ്ണം അഞ്ചെണ്ണം മറ്റേ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് സെറ്റ് ആക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇനി വേറെ എവിടേക്കും പോകുന്നില്ല, നേരെ റൂമിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് ഈ ഫിഷിനൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് കാണിച്ചു തരാം.
അതെ, എന്നിട്ട്.
അങ്ങനെ നമ്മളിതാ റൂമിലെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിലെ അക്വേറിയം. ശരിക്കും ഞാൻ ഇവിടെ വന്നപ്പോൾ സർപ്രൈസായി. കാരണം വീഡിയോ കോൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്താ വിളിക്കുന്ന ടൈമിലോ ഒരു സൂചന പോലും തന്നില്ല. ശരിക്കും ഞാൻ സർപ്രൈസായി. അപ്പോൾ നമ്മളിതപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന മീൻ അതിലോട്ട് എന്താ ഇട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കത് രാവിലെയൊക്കെ അത് കാണുമ്പോൾ വല്ലാത്തൊരു എനർജിയാണ് കേട്ടോ. പിന്നെ ചേട്ടൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കില്ല, അപ്പോൾ കൂട്ടിന് വേണ്ടി സെറ്റാക്കിയതാന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നോട്. എന്തായാലും അടിപൊളി അക്വേറിയം ആയിരുന്നു കേട്ടോ. ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇത് ഇതിൻ്റെ ഫിൽറ്റർ നമുക്ക് ഇടയ്ക്ക് വൃത്തിയാക്കണം, അതുപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ മാറ്റണം, എല്ലാ പണിയുണ്ടല്ലോ. പിന്നെ ഇതിന് തീറ്റ കൊടുക്കൽ, അപ്പോൾ ഈ കാര്യങ്ങൾ മൊത്തം ചേട്ടനാണ് നോക്കുന്നത് കേട്ടോ. ഞാനല്ല, ചേട്ടനാണ് ഇതിൻ്റെ മെയിൻ എല്ലാം നോക്കുന്നത്.
അങ്ങനെ ഇതാട്ടോ നമ്മളിതിൽ ഓൾറെഡി ഇതിൽ മീൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് ഇന്നൊരു മൂന്ന് മീനോ നാല് മീനോ മറ്റേ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. ഞാനെന്തായാലും ഹോം ടൂറൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കുറേ കാണിച്ചു തരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഹോം ടൂറായിട്ട് എന്തായാലും ചെയ്യും കേട്ടോ, പെട്ടെന്ന് തന്നെ ചെയ്യാം. അങ്ങനെ നമ്മളിതാ റൂമിലെത്തി. ഇപ്പോൾ നമ്മൾ എന്താ അക്വേറിയമൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഓൾറെഡി അതിൽ മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒന്ന് വാങ്ങിയെന്നുള്ളൂ കേട്ടോ. ഇനി ഹോം ടൂർ ചെയ്യുമ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഇനി മുമ്പോട്ട് വേണേ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യണം അതേപോലെ തന്നെ ഇനിയും മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.